ഒരു രാജ്യത്തിന് സംഭവിക്കാവുന്ന ഏറ്റവും വലിയ ദുരന്തം ഭൂമികുലുക്കമോ പ്രളയമോ ഉരുൾപൊട്ടലോ ഒന്നുമല്ലെന്നും സന്യാസിക്ക് ധർമ്മവ്യസനവും രാജാവിന്, ഭരണകർത്താവിന് രാജനീതി ബോധവും ന്യായാധിപന് ന്യായനിഷ്ഠയും നഷ്ടപ്പെടുന്നതാണെന്ന് പറഞ്ഞത് ഡോക്ടർ സുകുമാർ അഴീക്കോട് സാറാണ്.
എന്തെല്ലാം കുറവുകളുണ്ടെന്ന് പറഞ്ഞാലും, എന്തെല്ലാം മൂല്യച്യുതിയുണ്ടെന്ന് പറഞ്ഞാലും, മാധ്യമപ്രവർത്തകർ സജീവമായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് ഇന്നത്തെ സമൂഹത്തിലെ പല അഴിമതികളും പല ബുദ്ധിമുട്ടുകളും പുറത്തു വരുന്നത്.
അധ്യാപകരെ കുറിച്ച് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം വരുന്ന ഒരു വാചകം ഇതാണ്: Mediocre teacher tells, good teacher explains, the superior teacher demonstrates, the great teacher inspires എന്നാണ്.
ഇന്ന് ദേശീയ അധ്യാപക ദിനമാണ്. കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിനുള്ളിൽ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അധ്യാപക പ്രതിഭ എന്ന് നിസ്സംശയം പറയാവുന്ന നമ്മുടെ ഒന്നാമത്തെ ഉപരാഷ്ട്രപതിയും രണ്ടാമത്തെ രാഷ്ട്രപതിയുമായ ഡോക്ടർ സർവപ്പള്ളി രാധാകൃഷ്ണന്റെ ജന്മദിനവുമാണ്. M L A Shri Sebastian Kulathunkal രൂപം കൊടുത്ത ഫ്യൂച്ചർ സ്റ്റാർസ് പ്രോജക്റ്റിൻ്റെ ആഭിമുഖ്യത്തിലാണ് ഇന്നത്തെ ഈ ഗുരു വന്ദന ചടങ്ങ് നടത്തപ്പെടുന്നത്. നീതിന്യായ രംഗത്തും അധ്യാപന രംഗത്തും മാധ്യമ മേഖലയിലും മാറ്റി തെളിയിച്ച ഏതാനും പ്രഗത്ഭരെ നാം ഇന്ന് വേദിയിൽ പ്രത്യേകമായി ആദരിക്കുകയും ചെയ്യുന്നു. Give respect and take respect എന്നതാണല്ലോ നമ്മുടെ കാലത്തിൻ്റെ ഒരു പ്രമാണവാക്യമായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. ആദരിക്കേണ്ടവരെ ആദരിക്കുക എന്നത് നമുക്ക് പൂർവികരിൽ നിന്ന് ലഭിച്ച ഒരു പുണ്യവും പൈതൃകവുമാണ് എന്ന് പറയേണ്ടത്. ആ പുണ്യത്തിൻ്റെ പൊരുളും തത്വവും മനസ്സിലാക്കി ഉൾക്കൊണ്ടുമാണ് പ്രിയപ്പെട്ട നിങ്ങളുടെ M L A Shri Sebastian Kulathunkal ഇത്തരമൊരു ചടങ്ങും സമ്മേളനവും സംഘടിപ്പിക്കാൻ മുൻകൈ എടുത്തത് എന്നാണ് എൻ്റെ വിശ്വാസം. അതിൻ്റെ അനുഗ്രഹവും ഗുരുത്വവും ശ്രീ കുളത്തുങ്കലിന് ധാരാളമായി ഉണ്ടാകുമാറാകട്ടെ എന്ന് ഈ ഗുരുദിനത്തിൽ ഞാൻ പ്രശംസിക്കുകയും ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും. നമ്മുടെ ഔദ്യോഗിക രാഷ്ട്രഭാഷയായ ഹിന്ദിയിൽ ജഡ്ജിയെ വിളിക്കുന്നത് ന്യായാധീശൻ എന്നാണ്.
അതിനകത്ത് വെച്ചെങ്കിൽ
എത്രയോ അർത്ഥവത്തായ ഒരു പദമാണത് എന്ന് ഞാൻ മനസ്സിലാക്കിയത് ഞാൻ എൻ്റെ അഞ്ചു വർഷക്കാലത്തെ ഡൽഹി വാസത്തിനിടയ്ക്ക് വീട്ടിൽ നിന്ന് ഓഫീസിലേക്ക് പോകുന്ന വഴി ജഡ്ജസ് ലൈനായി ഏതാണ്ട് പന്ത്രണ്ട് പതിനാല് ബംഗ്ലാവുകളുടെ വാതിൽക്കൽ ന്യായമൂർത്തി എന്ന് ചേർത്താണ് ആ താമസിച്ചിരുന്ന ജഡ്ജിമാരെയൊക്കെ പേര് മുത്തിവെച്ചിരുന്നത് ഞാൻ ഓർക്കുന്നു.
ഏ ഓഡിയോ ഏ ഓഡിയോ എങ്ങനെ എടുക്കുന്നു? പിന്നെ
ന്യായാധിപൻ ന്യായദേവനാണ് എന്ന്. മൂർത്തി എന്ന് പറയുമ്പോൾ ദേവനാണ് എന്ന സങ്കല്പവും വിശ്വാസവുമാണ് നമ്മുടെ ഭരണ വ്യവസ്ഥയുടെ ഗ്യാരണ്ടി. വേറെ ഗ്യാരണ്ടി ആര് പറഞ്ഞാലും ഈ രാജ്യത്തിന് ഭരണഘടന നൽകുന്ന ഏറ്റവും വലിയ ഗ്യാരണ്ടി നമുക്ക് നിഷ്പക്ഷമായ ഒരു ജുഡീഷ്യറി ഉണ്ടെന്ന് ഉള്ള നമ്മളുടെ വിശ്വാസം. ഒരു രാജ്യത്തിന് സംഭവിക്കാവുന്ന ഏറ്റവും വലിയ ദുരന്തം ഭൂമി കുലുക്കമോ പ്രളയമോ ഉരുൾപൊട്ടലോ ഒന്നുമല്ലെന്നും സന്യാസിക്ക് ധർമ്മവ്യസനവും രാജാവിന് ഭരണകർത്താവിന് രാജനീതി ബോധവും ന്യായാധിപന് ന്യായനിഷ്ഠയും നഷ്ടപ്പെടുന്നതാണെന്ന് പറഞ്ഞത് ഡോക്ടർ സുകുമാർ അഴീക്കോട് സാർ. കേരളം കണ്ട ഏറ്റവും നല്ല അധ്യാപകരിൽ ഒരാളായിരുന്നു ഡോക്ടർ അഴീക്കോട് എന്ന് ഞാൻ പറയേണ്ടതില്ല. ഞാനിവിടെ പറഞ്ഞത് ഇന്ന് ഗുരുക്കന്മാരെ ആദരിക്കുവാൻ ഇവിടെയുള്ളത് കേരളം കണ്ട ഏറ്റവും നിഷ്പക്ഷനായ, ദൈവത്തെയും നിയമത്തെയും ആരാധിച്ച ഒരു ന്യായമൂർത്തിയാണ് എന്ന എൻ്റെ ബോധ്യത്തിലാണ്. അദ്ദേഹം ഈ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി ആയിരുന്നു എന്നുള്ളത് കാഞ്ഞിരപ്പള്ളിയുടെയും ഭാഗ്യമായി ഞാൻ കരുതുന്നു.
അധ്യാപകരെ കുറിച്ച് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം വരുന്ന ഒരു വാചകം ഇതാണ്: Mediocre teacher tells, good teacher explains, the superior teacher demonstrates, the great teacher inspires എന്നാണ്. നമുക്കറിയാം, നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ നിങ്ങളെല്ലാവരും തന്നെ നിങ്ങളുടെ മുമ്പിൽ വന്ന വിദ്യാർത്ഥികളുടെ ജീവി വിദ്യാർത്ഥികളെ ഇൻസ്പയർ ചെയ്ത വ്യക്തിത്വങ്ങളാണ് നിങ്ങളെല്ലാവരും. എല്ലാ വിദ്യാർത്ഥികളായിട്ടുള്ള എല്ലാവരും തൻ്റെ ജീവിതത്തിൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ, ഇവിടെ സിറിയക് തോമസ് സാർ പറഞ്ഞതുപോലെ അവരുടെ അധ്യാപകർ. അങ്ങനെ ഇൻസ്പിറേഷൻ കൊടുത്താണ് നിങ്ങൾ ഈ നാട്ടിലെ യുവതലമുറയെ പാകപ്പെടുത്തിയെടുത്ത് ഉത്തമ പൗരന്മാരാക്കി എടുത്തത്. അങ്ങനെയാണ് ഒരു രാജ്യവും ഒരു സമൂഹവും ഒരു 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 ദേശം തന്നെ നിലനിർന്ന് പോകുന്നത്. അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ കെട്ടി രാജ്യത്തിനെ കെട്ടിപ്പടുക്കുന്നതിന്, ഒരു സമൂഹത്തിനെ വാർത്തെടുക്കുന്നതിന് ആ സമൂഹത്തിലെ ജനതയെ വാർത്തെടുക്കുന്നതിൽ അവരുടെ സ്വഭാവ രൂപീകരണത്തിലുമെല്ലാം നിങ്ങൾ ഏറ്റവും ഉത്തമമായ പങ്ക് വഹിച്ചവരാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഏറ്റവും ആദരവ് അർഹിക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ദിവസത്തെ ഈ ആദരവ് ഇനിയുള്ള നിങ്ങളുടെ ശിഷ്ട ജീവിതത്തിൽ, നിങ്ങളുടെ പിൻകാല ജീവിതത്തിലെ പോലെ തന്നെ മുന്നോട്ടുള്ള ജീവിതത്തിൽ നിങ്ങൾ ഇനിയും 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 വീണ്ടും വീണ്ടും നിങ്ങൾ ഭാവിയിലുള്ള ചെറുപ്പക്കാർക്ക് നിങ്ങൾ റോൾ മോഡലുകളായി ജീവിച്ച് അവരുടെ ജീവിതവും അവരുടെ ജീവിതവും ഷേപ്പ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കരുതുക, നിങ്ങൾക്ക് ആകട്ടെ എന്ന് ഞാൻ ആശംസിച്ചു ആശംസിച്ചു കൊള്ളുന്നു. ഇന്ന് ഇവിടെ മാധ്യമ പ്രവർത്തകരെ ആദരിക്കുന്നു. മാധ്യമ പ്രവർത്തനം നമുക്കറിയാം, ജനാധിപത്യ പ്രക്രിയയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മാധ്യമ പ്രവർത്തനം. ജനാധിപത്യത്തിന്റെ നെടുന്തൂൺ തന്നെ മാധ്യമ പ്രവർത്തനമാണ്. എന്നാൽ കാലാന്തരത്തിൽ മാധ്യമ പ്രവർത്തനത്തിന്റെ വെല്ലുവിളികൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ ഇന്റർനാഷണൽ റേറ്റിംഗിൽ നോക്കിയാൽ മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ റാങ്കിങ്ങിൽ ഇന്ത്യ താഴേക്ക് പോയിരിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ആ ഒരു സാഹചര്യത്തിൽ മാധ്യമ പ്രവർത്തനം ശക്തിയുക്തം ഉത്തരവാദിത്വത്തോടുകൂടി മുന്നോട്ട് പോകാനായിട്ട് വേണ്ട പ്രോത്സാഹനം കൊടുക്കുക എന്നുള്ളത് ഏതൊരു സമൂഹത്തിൻ്റെയും ഉത്തരവാദിത്വമാണ്. പക്ഷേ അറ്റ് the same time മാധ്യമ പ്രവർത്തനം ഇന്ന് മുൻകാലത്തെ പോലെ തന്നെ ഉത്തരവാദിത്വത്തോടു കൂടിയാണ് പോകുന്നത് എന്ന് മാധ്യമ പ്രവർത്തകർ തന്നെ പരിശോധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. പലപ്പോഴും നമ്മൾ വാർത്തകൾ വായിച്ച്, പല പത്രങ്ങൾ വായിച്ചാൽ പലതരത്തിലുള്ള വാർത്തകൾ വായിക്കാറുണ്ട്, വായി നമ്മൾ കാണുന്നതാണ്. അപ്പോൾ ഇതിൽ ഏതിലാണ് വിശ്വാസം നമ്മൾ ഒരു വായനക്കാരൻ അർപ്പിക്കേണ്ടത് എന്ന് നമുക്ക് പലപ്പോഴും സംശയം തോന്നാറുണ്ട്. ഒപ്പം തന്നെ ഈ പ്രിന്റ് മീഡിയയുടെ ഡിപ്പെൻഡബിലിറ്റി അല്ലെങ്കിൽ റിലയബിലിറ്റി ഇടിവ് സംഭവിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ പലപ്പോഴും റെസ്ട്രെയിനിൻ്റെ അതിരുകൾ മാധ്യമങ്ങൾ കടന്നു കടന്നു പോകുന്നില്ലേ എന്ന് സംശയം തോന്നുന്ന ഒരു കാലഘട്ടമാണ്. ഇതൊക്കെ മാധ്യമ പ്രവർത്തകർ തന്നെ ആലോചിച്ച് കറക്ഷൻസ് വേണ്ട മേഖലകളിൽ കറക്ഷൻസ് വരുത്തി അവർ ശക്തിയോടുകൂടി തന്നെ മുന്നോട്ട് പോയാലേ നമ്മുടെ എക്സിസ്റ്റിംഗ് സിസ്റ്റത്തിലുള്ള പുഴുക്കുത്തുകളെ ചൂണ്ടിക്കാണിക്കാനും വേണ്ട തിരുത്തലുകൾക്ക് കാരണഭൂതരാകാനും കഴിയുള്ളൂ.
സമൂഹത്തിന് വേണ്ടിയിട്ട് ഏറ്റവും വലിയ സംഭാവന നൽകുന്ന ആളുകളാണ് അധ്യാപകർ. ഓരോ അധ്യാപകരും, ഞാൻ നേരത്തെ ഏഹ്, അതേക്കുറിച്ച് ഏഹ്, സംസാരിക്കായിരുന്നു. അതായത് ഓരോ അധ്യാപകരും അവരുടെ ജീവിതത്തിൽ അവരുടെ സർവീസ് കാലത്ത് എത്രയോ വിദ്യാർത്ഥികളെയാണ് അഭിസംബോധന ചെയ്തു പോകുന്നത്. ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളെ കഴിഞ്ഞ അവരുടെ അധ്യാപക സർവീസ് കാലത്തെ രണ്ടോ മൂന്നോ പതിറ്റാണ്ടിനുള്ളിൽ പഠിപ്പിച്ചു പോവുകയാണ്. ആ ഓരോ വിദ്യാർത്ഥിയെയും അവരുടെ ക്യാരക്ടർ, അവരുടെ സ്വഭാവ രൂപവൽക്കരണത്തിൽ, അവരുടെ വ്യക്തിത്വ വളർച്ചയിൽ ഏറ്റവും വലിയ സംഭാവന നൽകിയ അധ്യാപകർ. പക്ഷേ അവർക്ക് ഒരിക്കലും അർഹിക്കുന്ന അംഗീകാരം കിട്ടാറില്ല പലപ്പോഴും. അതിനേക്കാളേറെ ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, മാധ്യമപ്രവർത്തനം ഞങ്ങൾ ഞങ്ങളെക്കാൾ എത്രയോ വലിയൊരു സംഭാവനയാണ് നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. നിങ്ങൾ നൽകിയിട്ടുള്ള ആ വലിയ സംഭാവനകൾക്കനുസരിച്ചുള്ള ആദരവ് നിങ്ങൾക്ക് ഒരിക്കലും ലഭിക്കാറില്ല. നിങ്ങളൊക്കെ റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോഴും വല്ലപ്പോഴും വിദ്യാർത്ഥികളെ വഴിയിൽ കണ്ടാൽ, ഇന്നത്തെ തലമുറയിൽ അത്ര തന്നെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പണ്ട് ഞങ്ങളുടെയൊക്കെ തലമുറയിൽ ഒരു അധ്യാപകനെ വഴിയിൽ കണ്ടാൽ ആദരപൂർവ്വം ഞങ്ങൾ സ്വീകരിക്കുമായിരുന്നു, ഇരിക്കുകയാണെങ്കിൽ സീറ്റ് വിട്ടു കൊടുക്കുമായിരുന്നു. ഇപ്പോൾ ആ ഒരു അവസ്ഥ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തായാലും അധ്യാപകർക്കും അത്തരത്തിൽ നേരത്തെ ഇവിടെ ആന്റണി സാർ ചൂണ്ടിക്കാണിച്ചപ്പോൾ അധ്യാപകർക്കും പഴയ ഒരു ഒരു ആത്മബന്ധം, പഴയ ഒരു ഒരു കമ്മിറ്റ്മെന്റ് വിദ്യാർത്ഥികളോട് ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. എങ്കിൽ പോലും അധ്യാപക വിദ്യാർത്ഥി ബന്ധം എന്ന് പറയുന്നത്, അധ്യാപകർക്ക് വിദ്യാർത്ഥികൾക്ക് പകർന്നു കിട്ടുന്ന ആ ഒരു അറിവ് എന്ന് പറയുന്നത്, മൂല്യങ്ങളെന്ന് പറയുന്നത്, അത് എക്കാലത്തും വളരെയേറെ വിലപ്പെട്ടതാണ്. അതുകൊണ്ട് അങ്ങേയറ്റ ആദരവോടെയാണ് ഞാനിവിടെ വിരമിച്ച നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ഈ ഒരു സമയത്ത് മറ്റൊരു വിഷയത്തെക്കുറിച്ച് ഇവിടെ മാധ്യമപ്രവർത്തനത്തെ മാധ്യമ ചുരിയെക്കുറിച്ചൊക്കെ ആന്റണി സാർ പറഞ്ഞു. മാധ്യമ മൂല്യച്യുതിയൊക്കെ എല്ലാ മേഖലയിലുമുണ്ട്. പത്രപ്രവർത്തന രംഗത്തും അത് ഒരു പരിധിവരെ ഉണ്ടാവാം. പക്ഷേ ഒരു കാര്യം മാത്രം ഞാനിവിടെ പറയാം, എന്തെല്ലാം കുറവുകളുണ്ടെന്ന് പറഞ്ഞാലും എന്തെല്ലാം മൂല്യച്യുതികളുണ്ടെന്ന് പറഞ്ഞാലും മാധ്യമപ്രവർത്തകർ സജീവമായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് ഇന്നത്തെ സമൂഹത്തിലെ പല അഴിമതികളും പല ബുദ്ധിമുട്ടുകളും പുറത്തു വരുന്നത്. ഏറ്റവും ഒടുവിലത്തുള്ള Hema committee report. Hema committee report ഒരു റിപ്പോർട്ടായി സമർപ്പിച്ചാൽ അത് സർക്കാരിനെ പഠനത്തിരിക്കത്തുണ്ടായിരുന്നു. ആ റിപ്പോർട്ട് പോലും ഒരു സജീവ ചർച്ചയാക്കി കൊണ്ടുവരുന്നതിന്, ആ റിപ്പോർട്ട് പോലും ഇന്നല്ലെങ്കിൽ നാളെ കേരളത്തിലെ സിനിമാ ലോകത്തിന്റെ ഒരു ഉടച്ചു വാർക്കൽ അല്ലെങ്കിൽ ശുദ്ധീകരണത്തിന് ഒരു ഒരു കാരണമായി മാറുന്നു എന്നത് മാധ്യമ റിപ്പോർട്ടുകളിലൂടെ തന്നെയാണ്. അപ്പൊ എന്തെല്ലാം വീഴ്ചകളുണ്ടെന്ന് പറഞ്ഞാലും എന്തെല്ലാം ദൗർബല്യങ്ങളുണ്ടെന്ന് പറഞ്ഞാലും മാധ്യമങ്ങൾ ഈ സമൂഹത്തിന്റെ മാറ്റത്തിൽ നൽകുന്ന സംഭാവന വളരെ വലുതാണ്. അപ്പോൾ അതുകൊണ്ട് സാറിനോട് എനിക്ക് പറയാനുള്ളത്, മാധ്യമങ്ങളെ സംബന്ധിച്ച് സാറിനെ പോലെ ആൾക്കാർ നൽകുന്ന തിരുത്തലുകളെ, ചൂണ്ടിക്കാണുന്ന തിരുത്തലുകളെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ മാധ്യമ ഞങ്ങളൊക്കെ മാധ്യമരംഗത്ത് നിന്ന് പിൻവാങ്ങിയവരാണ്. എങ്കിലും മാധ്യമപ്രവർത്തനം ഒരിക്കലും അവസാനിക്കുന്നില്ല എന്ന് പറഞ്ഞതുപോലെ ഞങ്ങളുടെ രീതിയിൽ ഞങ്ങളുടെ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. മാധ്യമരംഗത്ത് ഇനിയും പ്രവർത്തിക്കുന്നവർ, ഈ വേദിയിൽ തന്നെ ഉള്ളവർക്ക് ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒരു ഒരു ചോദ്യചിഹ്നമായി, ഒരു ആത്മപരിശോധനയ്ക്കായി ഉതകട്ടെ എന്ന് ഞാൻ കരുതുകയാണ്.
നിയോജകമണ്ഡലത്തിലെ മുഴുവൻ വിരമിച്ച അധ്യാപകർ എന്ന് പറയുമ്പോൾ ഒരു വലിയ ഗ്രൂപ്പാണ്. അത് കൃത്യമായി ഐഡന്റിഫൈ ചെയ്യാൻ, കൃത്യമായി ഡാറ്റ കളക്ട് ചെയ്യാനും നമ്മുടെ വലിയ മെക്കാനിസം ആ നമ്മുടെ പെൻഷൻ സംഘടനയും ഒക്കെയായി ബന്ധപ്പെട്ടും കുറെ ശ്രമങ്ങൾ നടത്തി കുറേയേറെ ആളുകളുടെ പേരുകൾ കിട്ടി. ഞാൻ ജനപ്രതിനിധികളോടൊക്കെ ചോദിച്ചിരുന്നു, അവരൊക്കെ കുറേയൊക്കെ തന്നു. ആ തന്നത് വെച്ച് ഓരോരുത്തരെയും കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. എങ്കിലും അത് പൂർണ്ണമായും വിജയിച്ചിട്ടില്ല. ഭാഗികമായി മാത്രമാണ് ആ ശ്രമം വിജയിച്ചത്. അതുകൊണ്ട് തന്നെ പലരെയും കോണ്ടാക്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. എൻ്റെ ഓഫീസിൽ നിന്ന് ഒരു ടീമിനെ വെച്ചാണ് അത് ചെയ്തത്. അതുകൊണ്ട് ആരെങ്കിലും അങ്ങനെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർ പലരും സന്നിഹിതരായിരിക്കില്ല വിട്ടുപോയവർ. അത് ഈ ഒരു ഒരു കുറവായി പരിഗണിക്കാതെ പരിഗണിക്കരുത് എന്നുള്ളൊരു അഭ്യർത്ഥന മുന്നോട്ട് വയ്ക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ മെമ്മന്റോ തയ്യാറാക്കിയത് കൃത്യമായി കോണ്ടാക്ട് ചെയ്യാൻ കഴിഞ്ഞവരെയും വിവരങ്ങൾ കളക്ട് ചെയ്യാൻ കഴിഞ്ഞവരെയും മാത്രമാണ് മെമ്മന്റോ തയ്യാറാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇവിടെ വന്നിരിക്കുന്നവരിൽ ചിലർക്കെങ്കിലും മെമ്മന്റോ സജ്ജമായിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മളിവിടെ ഒരു രജിസ്ട്രേഷൻ വെച്ചത്. അപ്പോൾ ആ രജിസ്ട്രേഷൻ നോക്കിയിട്ട് മെമ്മന്റോ തയ്യാറാക്കി തരാൻ കഴിയാതിരുന്ന ആദരണീയരായ ഏതെങ്കിലും അധ്യാപകർ സന്നിഹിതരായിട്ടുണ്ടെങ്കിൽ അവർക്ക് പിന്നാലെ കൃത്യമായി ഇതേ രൂപത്തിൽ തന്നെയുള്ള മെമ്മന്റോ തയ്യാറാക്കി അവരുടെ വീടുകളിൽ എത്തിച്ചു തരുന്നതാണ്. അതുകൊണ്ട് അത്തരം ഒരു സാഹചര്യം ഉണ്ടായാൽ ഉണ്ടാവാനിടയും, കാരണം മുൻകൂട്ടി വിവരം ശേഖരിച്ച് കളക്ട് ചെയ്ത് അതിൻ പ്രകാരം പേര് വെച്ച് മെമ്മന്റോ തയ്യാറാക്കിയാണ്. അത് കഴിയാത്ത പലരും ഉണ്ടാവും. അതുകൊണ്ട് അവരാരെങ്കിലും ഒരു പരിഭവം വിചാരിക്കരുത്. തീർച്ചയായിട്ടും അവർക്കുള്ള മെമ്മന്റോ ഇവിടെ രജിസ്ട്രേഷന്റെ ഡീറ്റെയിൽസ് എടുത്തിട്ട് പിന്നാലെ എത്തിക്കുന്നതാണ് എന്നുള്ളത് ഞാൻ ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഈ നിയോജകമണ്ഡലത്തിലെ മുഴുവൻ വിരമിച്ച അധ്യാപകർ ഒരാളെയും ഒഴിവാക്കുകയില്ല. അപ്പോൾ പക്ഷേ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാനും ഈ മെസ്സേജ് കൊടുക്കാനും അതനുസരിച്ച് റെസ്പോണ്ട് ചെയ്യാനും അതനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യാനും കഴിയാതെ വന്നിട്ടുണ്ടാവും. ആ വന്നിട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അത് മനഃപൂർവ്വമല്ല, സാഹചര്യങ്ങളുടെ ഒരു പ്രത്യേകത കൊണ്ടാണ് എന്നുള്ളത് തീർച്ചയായും അധ്യാപകർ മനസ്സിലാക്കുമെന്ന് ഞാൻ കരുതുകയാണ്. അങ്ങനെയുള്ളവർക്ക് അവന്റെ പിന്നാലെ തയ്യാറാക്കി വീട്ടിൽ എത്തിച്ചു തരുന്നതാണ് എന്നുകൂടി അറിയിച്ചുകൊണ്ട് എൻ്റെ അധ്യക്ഷ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും അധ്യാപക ദിനാശംസകൾ ഹൃദയപൂർവ്വം, സ്നേഹപൂർവ്വം, ആദരപൂർവ്വം നേർന്നുകൊണ്ട് വാക്കുകൾ.